Kattappana ഇരട്ട കൊലപാതകത്തിൽ വിജയനെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ചുറ്റിക പോലീസ് കണ്ടെടുത്തു. പ്രതി നിതീഷിനെ കാഞ്ചിയാറിലെ വാടക വീട്ടിലെത്തിച്ചുള്ള തെളിവെടുപ്പ് ഇപ്പോഴും തുടരുകയാണ്. വിജയന്റെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താൻ വീടിന്റെ തറ കുഴിച്ച് പരിശോധന തുടങ്ങി. വിജയന്റെ ഭാര്യയെയും മകനെയും പ്രതി ചേർത്തു. കുഞ്ഞിനെ കൊന്ന് കുഴിച്ചു മൂടിയത് വീടിന് സമീപത്തെ തൊഴുത്തിലെന്നാണ് പ്രതി നിതീഷിന്റെ മൊഴി. വീട്ടിൽ പൂജ നടത്തിയതിന്റെ ലക്ഷണങ്ങൾ ഉണ്ടെന്ന് പഞ്ചായത്തംഗം രമാ മനോഹരൻ പറയുന്നു. രാഹുൽ വിജയൻ നൽകും Kattappana കാഞ്ചിയാറിൽ നിന്നും ഏറ്റവും പുതിയ വിവരങ്ങൾ. രാഹുൽ, തെളിവുകൾ തേടുകയാണ് പോലീസ്. എങ്ങനെയാണ് ഈ കൊലപാതകം നടത്തിയത്, അതിൽ അതിനുശേഷം തെളിവുകൾ എങ്ങനെ നശിപ്പിച്ചു, ഇതെല്ലാം ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഈ തറ പൊളിച്ചുള്ള പരിശോധന അത് തുടങ്ങിയെന്ന് പറയുന്നുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ എന്തെങ്കിലും ലഭ്യമായിട്ടുണ്ടോ? ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്താണ്?
പ്രജിൻ, തറ പൊളിച്ചുള്ള പരിശോധന ഇപ്പോഴും തുടരുകയാണ്. അല്പസമയം മുമ്പ് അത് നിർത്തിവെച്ചിരുന്നു. ഫോറൻസിക് സർജൻ എത്താൻ വൈകിയതുകൊണ്ടാണ് തറ പൊളിച്ചുള്ള പരിശോധന ഒരല്പം നീണ്ടുപോയത് എന്ന് പോലീസ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. വീണ്ടും അത് പരിശോധന തുടങ്ങിയിട്ടുണ്ട്. ഇതിനു മുമ്പ് പോലീസ് രാവിലെ തന്നെ ഇവിടെ എത്തി മൊത്തത്തിൽ ആ പരിശോധന നടത്തിയിരുന്നു. ഇതിനിടെ ഈ വിജയനെ തലക്കടിച്ച് കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ചുറ്റിക കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് തറ പൊളിച്ചുള്ള പരിശോധന എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഈ കേസുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ നിലവിൽ ഈ വിജയന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് വിജയന്റെ ഭാര്യ സുമ, അതുപോലെ തന്നെ മകൻ വിഷ്ണു എന്നിവ എന്നിവരെയും പ്രതി ചേർത്തിട്ടുള്ളതാണ്. ഇവരെയും ഉടൻ തന്നെ കസ്റ്റഡിയിൽ എടുക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മകൻ വിഷ്ണു മോഷണ ശ്രമത്തിനിടെ പരിക്ക് പറ്റി ഗുരുതരാവസ്ഥയിൽ ആ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുമാണ്. അവിടെ വെച്ച് തന്നെ കസ്റ്റഡിയിൽ ഈ കേസിൽ കസ്റ്റഡിയിലെടുക്കാനാണ് സാധ്യത. ഭാര്യ സുമ ആ കട്ടപ്പനയിലെ ഒരു ഷെൽട്ടർ ഹോമിലാണ്. അവിടെ നിന്ന് ഉടൻ തന്നെ പോലീസ് കസ്റ്റഡിയിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതും അറിയാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഈ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയാൽ മാത്രമേ പോലീസിന് ആ തുടർ നടപടികളിലേക്ക് പോകാൻ കഴിയുകയുള്ളൂ. മാത്രമല്ല, രണ്ടായിരത്തി പതിനാറിൽ ആ നവജാത ശിശുവിനെ കൊന്ന് കുഴിച്ചു മൂടിയിരിക്കുന്നത് കട്ടപ്പനയിലുള്ള മറ്റൊരു വീട്ടിലാണ്. ആ വീടിന്റെ ചേർന്നുള്ള തൊഴുത്തിലാണ് ഈ കുട്ടിയുടെ മൃതദേഹം മറവ് ചെയ്തത് എന്നുള്ളതും പോലീസ് പറഞ്ഞിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ദുരൂഹതകൾ ബാക്കി നിൽക്കുകയാണ്. വിജയനെ കൊലപ്പെടുത്തിയത് വിജയൻ ജോലിക്ക് പോകാൻ ബുദ്ധിമുട്ട് പ്രകടിപ്പിച്ചതുകൊണ്ടും, അതായത് പ്രായാധിക്യം കൊണ്ട് ജോലിക്ക് പോകാൻ കഴിയാത്തൊരു സാഹചര്യം വന്നതുകൊണ്ട് ആ പലതരത്തിലുള്ള തർക്കമുണ്ടായിരുന്നു. അങ്ങനെ ആഗസ്റ്റ് മാസത്തിലെ ഒരു ദിവസം ഈ വിഷയത്തിൽ തർക്കം കൂടുതലാവുകയും ആ ചുറ്റിക എടുത്തുകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ് നിതീഷ്, പ്രധാന പ്രതിയായിട്ടുള്ള നിതീഷ് പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. മറ്റൊന്ന്, ഈ രണ്ടായിരത്തി പതിനാറിലെ കൊലപാതകം നടത്തിയിരിക്കുന്നത് ഈ വിജയന്റെ മകളും നിതീഷുമായി അടുപ്പത്തിലായിരുന്നു. ഇവർക്കുണ്ടായ കുട്ടിയാണ്. നാലു ദിവസമായപ്പോഴേക്കും ആ കുട്ടിയെ കൊലപ്പെടുത്താനുള്ളൊരു തീരുമാനത്തിലേക്ക് പോവുകയായിരുന്നു.
ശരി
അങ്ങനെ ഒരു കുട്ടി ഉണ്ടായി നിറഞ്ഞാൽ അത് വലിയ നാണക്കേടുണ്ടാകും എന്നുള്ളൊരു കണക്ക് കൂട്ടലിലാണ് ഈ കൊലപാതകം നടത്തിയതെന്നും എഫ് I ആറിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ഈ കേസിൽ
ശരി രാഹുൽ വിജയനാണ് കാഞ്ചിയാറിൽ നിന്നും പുതിയ വിവരങ്ങൾ നൽകിയത്.